Hi guys, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നത് എവിടെ പോകാനാണെന്ന് ചോദിച്ചാൽ ഇന്നൊരു ചെറിയ വലിയ കാര്യം ചെയ്യാൻ പോവാണ്. എന്താണെന്നല്ലേ, ഡാഡുവിനെ മൊട്ടയടിക്കാൻ പോവാണ് ഗൈസ് ഇന്ന്. ടണ്ടറ ടണ്ടറടാങ്. സത്യം പറഞ്ഞാലേ അവനെ മൊട്ടയടിക്കാൻ നമുക്ക് ആർക്കും വലിയ താല്പര്യമില്ല. കാരണം അവൻ്റെ ഹെയർ സൂപ്പർ ഹെയറാണ്. നമ്മൾ എവിടെ പോലും എല്ലാവരും ഫസ്റ്റ് ഇങ്ങനെ നോട്ട് ചെയ്യുന്നത് അവൻ്റെ ഹെയറാണ്. ഈവൻ ഹോസ്പിറ്റലിൽ പോയവരും ഡോക്ടേഴ്സ് ചോദിക്കുന്നത് ആ നല്ല ഹെയർ ആണല്ലോ അങ്ങനെയാണ്. അപ്പോൾ ആ മുടി കളയാൻ നമുക്ക് താല്പര്യമില്ല. പിന്നെ ഈ ജനിച്ച മുടി വെട്ടിക്കളയുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല മുടി വളരുന്നത് എല്ലാവരും പറഞ്ഞതുകൊണ്ടും, പിന്നെ ഈ വേർപ്പ് കൊണ്ടാണ് നല്ല വേർപ്പുണ്ട്, അവൻ്റെ തലയിൽ കുറച്ച് കുരു വരുന്നതുകൊണ്ടും നമ്മൾ അവന് മുട്ടയടിക്കാൻ തീരുമാനിച്ച് മുട്ടയടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് പിന്നെ നേർച്ച അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഒരു ഷോപ്പിൽ പോകുന്നു, മുട്ടയടിക്കുന്നു. അപ്പോൾ ഒരു കുട്ടി വ്ളോഗാണ്, മുട്ട വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഗായ്സ്, ഡാഡു ഇവിടെ റെഡിയായി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടി. ഇന്ന് മുട്ടയാവോന്നറിയാതെ. ഡാഡു, ഇന്ന് മുട്ടയടിക്കാൻ പോവാണ്. എന്താണ് നിനക്ക് പറയാനുള്ളത്? മുട്ടയടിക്കണ്ട എന്നാണ് അവൻ പറയുന്നത്. ഫേസിൽ നിന്ന് ഡാഡുവിൻ്റെ ഫേസ് ഇന്ന് ഇനിയിപ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. എനിക്ക് തീരെ ഇഷ്ടമല്ല മുട്ടയടിക്കാൻ. അടുത്തും ഇതുപോലത്തെ മുടി വന്നാൽ മതിയായിരുന്നു. ഡാഡു ബൈ പറഞ്ഞേ. ബൈ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. ആ ബിസിയാണ് ഗൈസ് അവൻ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? ഇത് എൻ്റെ ഡ്രസ്സല്ല, എൻ്റെ മമ്മിയുടെ ഡ്രസ്സാണ്. അമ്മ മീഷോ എന്ന് വാങ്ങിയതാണ്. അപ്പോൾ അമ്മയ്ക്കിത് ചെറിയ ടൈറ്റ് ആയതുകൊണ്ട് എനിക്ക് തന്നു. ഞാൻ പിന്നെ അങ്ങ് സ്വീകരിച്ചു. ഈ ഉടുപ്പിട്ടുകൊണ്ടാണ് നമ്മളിന്ന് മുട്ടയടിക്കാൻ പോകുന്നത്. കിട്ടു ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയിരിക്കുകയാണ്. കിട്ടു വന്നിട്ട് നമ്മൾ മൂന്ന് പേരും കൂടെ പോകും. പോകുന്ന വഴിക്ക് കാണാം. പോയിട്ട് ദേ ഇപ്പം വരാമെന്ന് പറഞ്ഞാൽ പോയ കിട്ടുവിനെ കാണാനില്ലാത്തത് കൊണ്ടും എനിക്കിങ്ങനെ കാത്തിരിക്കുമ്പോൾ ബോറടിക്കും എന്നുള്ളത് കൊണ്ടും ബോറടിക്കുമ്പോൾ എനിക്ക് വിശക്കും എന്നുള്ളത് കൊണ്ടും നമുക്ക് ഓറഞ്ച് കഴിക്കാം ഗൈസ്. നോക്കിയപ്പോൾ ഓറഞ്ചുണ്ട്, വാട്ടർ മെലണും ഉണ്ട്. പക്ഷേ വാട്ടർ മെലൺ ഇപ്പോൾ കട്ട് ചെയ്ത് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഓറഞ്ചുണ്ട്. നമുക്ക് ഓറഞ്ചൊക്കെ കഴിച്ച് കിട്ടുന്ന വെയിറ്റ് ചെയ്തിരിക്കാം. ഭയങ്കര മധുരമില്ല, ചെറിയൊരു പുളിയുള്ള ഓറഞ്ചാണേ. ഞാൻ കഴിച്ചുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടു എത്തി. ഞാനും കിട്ടുവും ഡാഡും കൂടെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. ഇവിടുന്ന് വളരെ അടുത്താണ്, ആനാടെന്നാണ് നമ്മൾ മുടി വെട്ടാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ നേരെ ദേ ഷോപ്പിലെത്തി. കിട്ടുവിൻ്റെയൊക്കെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഇവിടുത്തെ ചേട്ടൻ. അങ്ങനെ നമ്മൾ അവിടെ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഗായ്സ്, നിങ്ങളത് കാണുന്നുണ്ടോ? എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം, സത്യമായിട്ടും എനിക്ക് കരച്ചിൽ വന്നു. കാരണം ഇത്രയും മുടി ഉണ്ടായിരുന്നത് ഇങ്ങനെ ചറപറാന്ന് ഒരു ദേ ഇല്ലാതെ ഇങ്ങനെ വെട്ടിക്കളയുന്ന കണ്ടപ്പോൾ എനിക്ക് സത്യം ഭയങ്കര സങ്കടമായി. ഡാഡു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അവനെ കണ്ടപ്പോൾ എനിക്ക് വെട്ട സിനിമയിലെ ജഗതി ശ്രീകുമാറിനെയാണ് ഓർമ്മ വന്നത്. അങ്ങനെ ദാ വെട്ടിയതാ എല്ലാം ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഇതും നമുക്കൊരു ഇമോഷണൽ മൊമെൻ്റ് ആണെന്ന് തോന്നുന്നു ഈ മുട്ടയടി. കാരണം നമ്മളെ കുഞ്ഞിൻ്റെ വേറൊരു മൈൽ സ്റ്റോൺ അല്ല, വേറൊരു ഘട്ടമാണല്ലോ ഇത്. ഒരു വയസ്സ് കഴിയുന്നു, നമ്മൾ മുടി മുട്ടയടിക്കുന്നു. ഇതൊക്കെ എന്ത് എന്താണല്ലേ അവർ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ റിയലൈസ് ചെയ്തു.
എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കിട്ടുന്നോട് ചോദിച്ചു, മുടി വെട്ടണോ വെട്ടണോ? ഞാനും ചോദിച്ചു വെട്ടണോ? എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം വെട്ടണോ? എല്ലാവർക്കും ഇതായിരുന്നു ചോദ്യം. പക്ഷെ നമ്മൾ വിചാരിച്ചു എന്തായാലും വെട്ടാം. കാരണം ചെറിയ ചെറിയ കുരുക്കളുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വിയർപ്പ് കൊണ്ട് കുരുക്കൾ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വെട്ടിയത്. അങ്ങനെ ദാ ഡാഡു അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. ആ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്ത് ഡാൻസൊക്കെ കളിച്ചാണ് അവൻ ഇരുന്നത്. ഫൈനലി എൻ്റെ കുട്ടി മൊട്ടക്കുട്ടിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, മൊട്ടക്കുട്ടിയായിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്കിത് എൻ്റെ കൊച്ചല്ലല്ലോ എന്നൊക്കെയാണ് ആദ്യം തോന്നിയത്. അത്രയ്ക്ക് ചേഞ്ച് ആയിപ്പോയി അവൻ്റെ ഫേസ്. പിന്നെ ഇതാ കണ്ടോ, ഒരു വർഷം കൊണ്ട് ഞാൻ പരിപാലിച്ച ആ മുടി ഒരു നിമിഷം കൊണ്ട് വെട്ടിയത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടു എനിക്ക് വിഷമമായി. പിന്നെ ഞാനതങ്ങ് സഹിച്ചു. കിട്ടുവും കണ്ടിട്ട് വെട്ടേണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാ ഫൈനൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി എല്ലാം കഴിഞ്ഞ് നമ്മളിതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ സൂക്ഷിച്ച മുടി ഇന്ന് കുറച്ച് മുടി ഞാനിങ്ങ് എടുത്ത് കേട്ടോ. കാരണം എനിക്കത് സൂക്ഷിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്ത് അത് പ്രിസർവ് ചെയ്ത് വയ്ക്കാമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മുടി അവിടെ നിന്ന് എടുത്തായിരുന്നു. ഇത്രയും നാൾ സൂക്ഷിച്ചതല്ലേ. ഇതാരാണ് യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടോ ഗൈസ്? നമ്മുടെ സ്വന്തം പാപ്പൂസാണ്, ഷാനുവിൻ്റെ പാപ്പുവാണിത്. നമ്മൾ നേരെ പോയത് ഷാനുവിൻ്റെ വീട്ടിലോട്ടാണ്. മുടി വെട്ടിയിട്ട് അതിനൊരു കാര്യമുണ്ട്, അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അങ്ങനെ ഞാനും പാപ്പൂസും കൂടെ അവിടെ നിൽക്കുവാണ്.
ഹായ് പറഞ്ഞേ.
ഡാഡുദേ അവിടെ കൂടെയൊക്കെ തേരാപ്പാര നടക്കുവാണേ. നമ്മുടെ വീട്ടിൽ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ ഷാനുവിൻ്റെ വീട്ടിലേക്ക്. അവളെ വീട്ടിൽ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മൾ മുടി വെട്ടാൻ പോയ സ്ഥലത്തേക്ക്. ആ നാട് ആ നാടെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഷാനുവിൻ്റെ വീട്ടിലോട്ട് വന്നു.
പാപ്പു ഒരു ഹായ് പറഞ്ഞേ. പാപ്പു, പാപ്പു,
ഹായ് ഹായ്.
ഇവിടെ ഒരാൾ.
ഇത് ഷാനുവിൻ്റെ വെഡ്ഡിങ് ഫോട്ടോയാണ് ഗൈസ്. അവിടെ ഇങ്ങനെ കിടന്നപ്പോൾ ഞാനത് വീഡിയോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. നല്ല രസമുണ്ടല്ലേ കാണാൻ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഡാഡുവിനെ കുളിപ്പിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. മുടി വെട്ടിയിട്ട് വന്നതല്ലേ. ഡാഡു മുട്ടയടിച്ചതിന് ശേഷം അവനെ ആദ്യമായി കുളിപ്പിച്ചത് ഷാനുവാണ്. അങ്ങനെ ഡാഡൂസ് കുളിച്ച് റെഡിയായി ഇതേ ഫ്രോക്കൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത്. ഇത് അവിടെ കിടന്നൊരു ഫ്രോക്കാണ്. ഇടയ്ക്ക് വന്നപ്പോൾ ഇത് പാപ്പു ഇട്ടേക്കുന്ന കണ്ടായിരുന്നു. ഞാൻ അവൻ്റെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് പാപ്പുവിൻ്റെ ഡ്രസ്സുകളാണ് നമ്മളിപ്പോൾ ഇടാൻ പോകുന്നത്. ഫ്രോക്ക് കണ്ടപ്പോൾ എനിക്കൊരു മോഹം ഫ്രോക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ദാ മുട്ടക്കുട്ടിക്ക് നമ്മൾ ഫ്രോക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇനി പരിപാടി ചന്ദനം തേക്കുക എന്നുള്ളതാണ് തലയിലെ.
ഓ,
വല്ല ഇതുണ്ടോ?
നീയാണ് ഷാനു കർമ്മം ചെയ്തത്.
നല്ല മുടിയൊക്കെ നിനക്ക് ആഗ്രഹം തന്നെ ഇപ്പോഴത്തെ പോലെ ഉണ്ട്.
ഉം.
ഒഴിയില്ലേ?
നീ ഇനി ചന്ദനം തേച്ച മാമി എന്നറിയപ്പെടും.
മൊട്ടയടിച്ചതിന് ശേഷം തല തണുക്കാൻ വേണ്ടിയിട്ട് തലയിൽ ചന്ദനം തേക്കുമല്ലോ, അങ്ങനെ ചന്ദനമൊക്കെ തേച്ച് റെഡിയാക്കി ഡാഡുവിനെ ഇരുത്തിയിട്ടുണ്ട്. പാപ്പു കിടന്ന് ഉറക്കമാണ്. ഇനി ഞാൻ എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ളതിനുള്ള ഉത്തരമാണ് ഗൈസ് ഇത്. പാപ്പു അല്ല, ഷാനു ഒരു കാരമൽ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവൾ മുന്നേ ട്രൈ ചെയ്ത് സക്സസ് ആയി. വന്നാൽ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് അവൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മുടി വെട്ടിയിട്ട് നേരെ ഇങ്ങോട്ട് വന്നത്. ഫൈനലി നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷാനു അതിനെ പ്ലേറ്റിലോട്ട് മാറ്റാൻ വേണ്ടി പോവാണ്. ഞാൻ ഭയങ്കര ആകാംക്ഷയിൽ ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതിൻ്റെ തലേ ദിവസം ഇത് കുക്കും ഉണ്ടാക്കിയായിരുന്നു. അതും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരമലൈസ് ചെയ്തപ്പോൾ ഇച്ചിരി കരിഞ്ഞു പോയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇത് ഒരിക്കൽ ഉണ്ടാക്കി ഫ്ലോപ്പായ പരിപാടിയാണ്. അങ്ങനെ ഷാനുദ വളരെ സാഹസികമായി നമ്മുടെ പുഡിങ്ങിനെ തല കുത്തി മറിച്ചാൽ ഇട്ടിട്ടുണ്ട്. വന്നപ്പോൾ മുതൽ ഇതെപ്പോൾ റെഡിയാകും ഇതെപ്പോൾ റെഡിയാകും എന്നിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. ഒരു മൊത്തത്തിലൊരു പത്തിരുപത് മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് റെഡിയാകും. ദാ ഇതാണ് നമ്മുടെ പുഡിങ് ഗൈസ്. കാണാൻ തന്നെ നല്ല രസമായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ സൂപ്പറായിരുന്നു. കട്ട് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ നമുക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. അതെന്താണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പ് നിങ്ങൾ കട്ട് ചെയ്ത് അതിൻ്റെ ഭംഗി എങ്ങനെയുണ്ടെന്ന് നോക്കൂ. നല്ല രസമായിരുന്നു കേട്ടോ. ഭയങ്കര പെർഫെക്റ്റായിട്ട് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഷാനുവിൻ്റെ കട്ടിങ് സ്കില്ല് നിങ്ങൾ കണ്ടു. അവൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽപ്പുണ്ട്. അങ്ങനെ ഷാനു കട്ട് ചെയ്തെടുത്ത് ഫസ്റ്റ് എനിക്ക് തന്നെ തന്നു. ഞാൻ കഴിച്ച് നോക്കിയാണ്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പറ്റിയ അബദ്ധം എന്ന് വെച്ചാൽ കാരമലൈസ് ചെയ്തപ്പോൾ ഇച്ചിരി കരിഞ്ഞുപോയി, കൂടിപ്പോയി കാരമലൈസ് ചെയ്തത്. അതുകൊണ്ട് അതിൻ്റെ ഒരു കയ്പുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് കഴിക്കുവാണെങ്കിൽ സാധനം സൂപ്പറായിരുന്നേ. പക്ഷേ കരിങ്ങേൻ്റെ ഒരു സംഭവം നമുക്കവിടെ കിട്ടി. അതുകൊണ്ട് ഉദ്ദേശിച്ചത് പോലെ അത് വന്നില്ല. എന്നാലും എനിക്ക് ഓക്കെ ആയിരുന്നു.
ഗൈസ്, ഇതാണ് ഷാനുവിൻ്റെ സ്നാക്സ് ബോക്സ്.
അതിനകത്തൊന്നും
നമുക്കിതിലുള്ള നല്ല സ്നാക്സ് നോക്കിയെടുക്കാം. ഈ കേക്ക് എടുക്കാം.
എറുമുണ്ടോ നോക്കിയിട്ട് പിന്നെ.
ഷാനുവിൻ്റെ കേക്ക്, ഷാനുവിൻ്റെ വീട്ടിലെ കേക്ക്,
അല്ല, കടയിലെ കേക്ക് ഷാന് വാങ്ങിച്ചു.
കടയിലെ കേക്ക് ഷാനു വാങ്ങിച്ച് വീട്ടിൽ വെച്ചതാണ്. കൊള്ളാം.
ഇതാരാന്തോ ഈ പയറൊക്കെ ഇങ്ങനെ അരിയണത്? കൊള്ളാം.
ഇനി നമുക്ക് ലഞ്ച് കഴിക്കാം. ഷാനുവിൻ്റെ കടയിൽ തന്നെ വെച്ച സൂപ്പർ ലഞ്ചാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നേ, അതുപോലത്തെ ഒരു ലഞ്ചാണ് കാണിച്ചു തരുന്നത്. ഇതാണ് ഷാനുവിൻ്റെ കടയിലെ ലഞ്ച്. ഇന്നത്തെ സ്പെഷ്യൽ ചോറ്, സാമ്പാർ, പരിപ്പ്, തോരൻ, അവിയൽ, പൊരിച്ച മീൻ, ചാളമീൻ. അപ്പോൾ നമുക്ക് ഇത്രയും കൂട്ടി ലഞ്ച് കഴിക്കാം.
നമുക്ക് കഴിക്കാം ഗൈസ്.
Okay guys,
ഞാൻ കഴിക്കാൻ പോവാണ്. ഇവര് വന്നിട്ട് കുറച്ച് നേരമായി. ആ സമയം കൊണ്ട് ഞാൻ ഇവർക്ക് എന്തുണ്ടാക്കി ബ്രെഡ് പുട്ടിങ് അല്ല, caramel bread pudding ഉണ്ടാക്കി കൊടുത്തു.
caramel bread pudding
അത് കഴിച്ചു. കുറച്ച് കരിഞ്ഞു പോയി എങ്കിലും കുഴപ്പമില്ല.
ഗൈസ്, നമുക്ക് കഴിക്കാം. എനിക്ക് എവിടെയെങ്കിലും പോയി ഏതെങ്കിലും വീട്ടിൽ നിന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചോറ് തരട്ടെ എന്ന് ചോദിച്ചോടെ ഞാനങ്ങ് സമ്മതം മൂളി. സൂപ്പർ ഫുഡാണ് കേട്ടോ, കഴിച്ചിട്ട് കാണാം. ഡാഡുവിനോട് ഇച്ചിരി ചോറ് കൊടുക്കാം.
ഷാനു പാപ്പുവിനും ഡാഡുവിനും ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഷാനുവിനൊരു യൂട്യൂബ് ചാനലുണ്ട്, വേ ഓഫ് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട്. ഞാൻ ചാനൽ ഇവിടെ മെൻഷൻ ചെയ്തേക്കാവേ.
ഏ, ഞാൻ ദാ, ദാ, ദാ. ദാ പാപ്പു തിന്നു, പാപ്പു തിന്നുന്നണ്ടാ.
ഒപ്പു ഡാഡു കഴിക്ക്.
ഈ പാപ്പു തിന്നുന്നണ്ടാ മക്കള്. ആ.
പിന്നെ ബാക്കി പരിപാടികളൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിള്ളേരെ അലമ്പും ഉറക്കവും ബഹളവും ഒക്കെ ആയിരുന്നു. വൈകിട്ട് എനിക്കും ഷാനുവിനും എന്തെങ്കിലും കഴിക്കാൻ തോന്നിയത് കൊണ്ട് കിട്ടു നമുക്ക് അൽഫാം ഓർഡർ ചെയ്ത് തന്നായിരുന്നേ. അങ്ങനെ ഫുഡ് വന്നു. പിന്നെ ഷാനുവിന്റെ കടയിലെ പൊറോട്ടയും കറിയൊക്കെ ഉണ്ടായിരുന്നു. സ്പെഷ്യൽ പോത്ത് കറിയുണ്ട് അവിടെ. അൽഫാം ഭയങ്കര ഉപ്പായിരുന്നു, മയണൈസും ഉപ്പായിരുന്നു. അതുകൊണ്ട് വലിയ സുഖമൊന്നും തോന്നിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അവിടെ കുറേ നേരം എല്ലാവരുമായിട്ട് ചില്ല് ചെയ്തിരുന്നിട്ട് ഫൈനലി നമ്മൾ വീട്ടിലോട്ട് തിരിച്ചെത്തി.
അങ്ങനെ ഉച്ചയ്ക്ക് പോയി നമ്മൾ രാത്രിയായപ്പോൾ വീട്ടിൽ തിരിച്ചെത്തി. ഡാഡുവിന്റെ മൊട്ട മുഖം കണ്ട് എല്ലാവരും ഞെട്ടി ഗൈസ്. നമുക്കെല്ലാവർക്കും വിഷമമാണ് മുട്ട അടിച്ചതിൽ. പിന്നെ അടിക്കണമല്ലോ, അതുകൊണ്ട് അടിച്ചു, അത്രേ ഉള്ളൂ. ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പ്രതീക്ഷിക്കാതെ ഷാനുവിന്റെ വീട്ടിലും പോയി. അപ്പോൾ ആ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേറെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.